ജയസൂര്യയും സൗബിൻ സാഹിറും മികച്ച നടന്മാരായും നിമിഷ സജയൻ മികച്ച നടിയായും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി തിരഞ്ഞെടുത്തു. ക്യാപ്റ്റൻ, ഞാൻ മേരിക്കുട്ടി എന്നീ സിനിമകളിലെ അഭിനയത്തിന് ജയസൂര്യയും സുഡാനി ഫ്രം നൈജീരിയയിലെ അഭിനയത്തിന് സൗബിനും പുരസ്കാരം പങ്കിടുകയായിരുന്നു. ചോല, കുപ്രസിദ്ധ പയ്യൻ എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് നിമിഷ സജയന് പുരസ്കാരം ലഭിച്ചത്. സാംസ്കാരിക മന്ത്രി AK ബാലൻ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 50,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും മികച്ച നടന്മാർക്ക് ലഭിക്കും. ഒരു ഞായറാഴ്ച എന്ന ചിത്രം ശ്യാമപ്രസാദിനെ മികച്ച സംവിധായകനാക്കി. ക്രാന്തൻ the lover of കളറാണ് മികച്ച ചിത്രം. ഷെരീഫ് എന്ന നവാഗതനാണ് ചിത്രം നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും. കുട്ടികളുടെ 4 ചിത്രങ്ങൾ ഉൾപ്പെടെ 104 സിനിമകളാണ് മത്സരത്തിനെത്തിയത്. 57 പുതുമുഖ സംവിധായകരുടെയും 3 വനിതാ സംവിധായകരുടെയും സിനിമകളുമുണ്ട്. 3 കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ സിനിമകൾ കണ്ട ശേഷം 20 ചിത്രങ്ങൾ ജൂറി സെലക്ട് ചെയ്യുകയായിരുന്നു. ഒരു ഞായറാഴ്ച മികച്ച രണ്ടാമത്തെ ചിത്രമായി. ജോസഫിലെയും ചോലയിലെയും പ്രകടനം ജോജു ജോർജിനെ മികച്ച സ്വഭാവ നടനാക്കി. സുഡാനി ഫ്രം നൈജീരിയയിൽ തകർത്തഭിനയിച്ച നാടക നടിമാരായ സാവിത്രി ശ്രീധരനും സരസ്വതി ബാലുശ്ശേരിയും സ്വഭാവ നടിമാരായി. ഇതേ ചിത്രത്തിന്റെ സംവിധായകൻ മികച്ച തിരക്കഥാകൃത്തുമായി. മികച്ച നവാഗത സംവിധായകനും സക്രിയ തന്നെ. കാർബൺ എന്ന സിനിമയ്ക്ക് ക്യാമറ ചലിപ്പിച്ച KU വേണുവാണ് മികച്ച ഛായാഗ്രാഹകൻ. കാർബണിലെ പാട്ടുകൾക്ക് ഈണമിട്ട വിശാൽ ഭരദ്വാജ് സംഗീത സംവിധായകനായി. ബിജിബാലാണ് മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ. ജോസഫിലെ പൂമുത്തോള എന്ന ഗാനം പാടിയ വിജയ് യേശുദാസാണ് മികച്ച ഗായകൻ. ഗായിക ശ്രേയ ഘോഷാൽ. മികച്ച ചിത്ര സംയോജകൻ അരവിന്ദ് മന്മഥൻ. കുമാർ സാന്നി അധ്യക്ഷനായ ജൂറിയാണ് അവാർഡ് തെരഞ്ഞെടുത്തത്. മികച്ച ചിത്രവും രണ്ടാമത്തെ ചിത്രവും ഇതുവരെ തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. ആർട്ടിസ്റ്റ് എന്ന സിനിമയ്ക്ക് ശേഷമാണ് ശ്യാമപ്രസാദിന് അവാർഡ് കിട്ടുന്നത്. അഞ്ചാമത്തെ സംസ്ഥാന അവാർഡാണിത്. അഗ്നിസാക്ഷിയായിരുന്നു ആദ്യം മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിക്കൊടുത്തത്. ഒരു ഞായറാഴ്ച 2 കഥകളാണ് പറയുന്നത്. ജെൻഡർ ഇക്വാളിറ്റിയാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. പുരസ്കാരങ്ങൾക്ക് വേണ്ടിയല്ല സിനിമ ചെയ്യുന്നതെന്ന് ശ്യാമപ്രസാദ് പറഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള മുതിർന്ന താരങ്ങളൊന്നും പുരസ്കാര മത്സര രംഗത്ത് ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായി. ജയസൂര്യയെ മുമ്പും സംസ്ഥാന അവാർഡിന് പരിഗണിച്ചിരുന്നെങ്കിലും കിട്ടിയിരുന്നില്ല. വിനായകനും ഇന്ദ്രൻസിനും പിന്നാലെ താരങ്ങൾക്ക് അവാർഡ് നൽകാതെ മികച്ച അഭിനേതാക്കൾക്ക് സംസ്ഥാന സർക്കാർ വീണ്ടും അവാർഡ് നൽകിയെന്നത് വലിയ കാര്യമായാണ് വിലയിരുത്തുന്നത്. News desk Malayali Vartha.